ഈ മോഡലിംഗിൽ എനിക്കും താല്പര്യമുണ്ട്.
എടേ മോനെ, ഫോട്ടോ എടുക്കുമ്പോഴേ നല്ല എനർജറ്റിക് ആയിരിക്കണം.
ആ ആ ആ
ഓക്കെ, നമ്മൾ ഒരു എഡ്ജ് നിന്നേ കളിക്കാം, എഡ്ജ് വരെ പോകണം.
അത് ചേട്ടൻ നിന്നാ മതി, ഫുൾ എഡ്ജിലെത്തും.
ആ ആ അപ്പം പിന്നെ എന്താ ചെയ്യട്ടെ?
ഓക്കെ ചേട്ടാ, നിങ്ങളൊന്നത് പിടിച്ചോളൂ ചേട്ടാ, കുഴപ്പമില്ലല്ലോ അല്ലേ? വെയിറ്റ്,
ചേട്ടാ
തല വീഴല്ലേ,
ഓരോന്നോരോന്നിട്ട് കൊടുത്താൽ മതിയേ.
അച്ഛാ ഹെൽപ്പ് വേണോ അച്ഛാ? വേണ്ട വേണ്ട വേണ്ട, അച്ഛനെ
പിടിക്കാൻ പറ്റുമോ കാല്?
ആ
തലയിൽ
ആ തലയിൽ ആ ഫോട്ടോ എടുത്തോണേ, സിമ്പിളായിട്ട്.
മാറിക്കോ മാറിക്കോ മാറിക്കോ, തല വീഴണ്ട.
ചേട്ടാ കുറച്ചുകൂടെ കൂളാവോ?
ഏ
കൂൾ കൂൾ, കുറച്ചുകൂടെ കൂള്, ശരിയും കൂടെ വരട്ടെ ചേട്ടാ. ഒച്ച വേണ്ട ചേട്ടാ, ഇച്ചിരി കൂടെ കൂളാവോ?
ആ
ഒരു പൊടിക്ക് കൂള്. വൈബ്രേഷൻ ഒന്ന് കുറയ്ക്കും ചേട്ടാ.
എടാ നീ വന്നെടുത്തോ, നീ നീ എടുത്തോ, നീ ഒന്നും രണ്ടും കൂടെ സാധിക്കും നീ. അല്ല പിന്നെ ഇതെന്തോ ഇത് ചില്ലറ കാര്യമാണത്? മോനെ അത് മോനെ വേറെ ഒന്നുമല്ല, കുറച്ച് ഓക്കെ ഓക്കെ കൂൾ കൂൾ. മോനെ എന്താ ചെയ്യേണ്ടത്?
അതെടുത്ത് വയ്ക്കണേ.
ഓക്കെ മോനെ ഇങ്ങനെ ഒരു പോസ് ചെയ്യട്ടെ.
ഓ അങ്ങനെയൊക്കെ
ആ മോളെ കാണിച്ചത്
എടുക്കണ്ടേ? ആ
അപ്പൊ അതൊക്കെ എടുത്തു കൊടുക്കണേ
പൈസ. ആ ഓക്കെ ഉള്ള ഒന്ന് അതും കൂടെ എടുത്ത് വെച്ചു.
ചേട്ടാ. ഒരെണ്ണം മതിയാവോ ചേട്ടാ?
ആ ഇല്ല മോനെ, രണ്ടെണ്ണം ആയി.
ആ വൈബ്രേഷൻ കുറയാം.
പക്ഷേ ഒന്നാമത് എനിക്ക് ഒരു കൈക്കേ ആവുള്ളൂ, മറ്റേ രണ്ടും കൂടെ ആവുമ്പോഴേ.
ഓ ഓ ശരി ശരി,
ആ മോളെ തിരിച്ചു വിടേക്ക്. ആ നിനക്ക് നല്ലത് തിരിച്ച് തിരിച്ച് മോളെ.
ഞാൻ വെക്കട്ടെ.
ആ നിനക്ക് നല്ല വർക്ക് പണിക്ക് പോകണം കേട്ടാ.
തിരിച്ചോ?
ആ വാ. ആ മോനെ പെട്ടെന്ന് എടുത്തോണേ.
ഓക്കെ
ആ എടുത്തോ
ചേട്ടാ, ഹോൾഡ് ചെയ്യേ, വിടരുത്. ഓക്കെ
മോനെ. എടാ എടാ ഫ്ലെക്സ് വരൂലേ?
ചേട്ടാ, കഴിഞ്ഞു, ഓക്കെയാണ്. ഫ്ലെക്സും ഹോൾഡിങ് എല്ലാം ഉണ്ടാവും ചേട്ടാ, എല്ലാം വെക്കും.
ഓക്കെ കാണാം.
വേറെ നമുക്കൊന്നും ഇല്ലല്ലോ. ഇറങ്ങിയാലെന്നാ ചേട്ടാ, ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ.
ആ
ചേച്ചി പടവലത്തെ വീട്ടിൽ ഞങ്ങൾ വരും, ഫോട്ടോഷൂട്ട് ചെയ്യണം.
പറഞ്ഞാ മതി, എപ്പോഴാന്ന് നേരത്തെ വിളിച്ചു പറഞ്ഞത്.
മോഡൽ ഓക്കെ അല്ലേ? മോഡൽ ഓക്കെ അല്ലേ? അപ്പൊ ശരി ചേച്ചി, നമുക്ക് ഇറങ്ങി എന്നാ.
ശിവ, കേശു, വിഷ്ണു പോവാണേ.
ശരി.
ആ വിഷ്ണു, നിന്റെ ലുക്ക് ഭയങ്കര സ്റ്റൈലാണ് കേട്ടോ.
ആ
ഞങ്ങളോട് കുടിക്കടാ, പോരുന്നോ?
ഓ ഓഫ് കോഴ്സ്, ടൈം നമുക്ക് നോക്കാം.
ബൈ.
ആ ബൈ.
ചേട്ടാ, ചേട്ടാ പൊളിയാ കേട്ടോ, സൂപ്പറാ.
ഓ ഓ
ചേട്ടാ ഞങ്ങളെങ്കിൽ ദത്തെടുത്തേക്കുവാ. ശരി.
നവാസേ എന്തായി? ഓക്കെ അല്ലേ? എല്ലാം സെറ്റ് ചെയ്താ? ഓക്കേടാ, നീ പൊയ്ക്കോ. നീ അവിടെ നിൽക്കണ, പൊയ്ക്കോ. ഓക്കെ ഓക്കെ, ശരി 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 ശരിടാ, കാണാം. കേശു കേശു നീ വാടാ.
ഓ അച്ഛാ. എന്താ?
അതെ, ഭാസി എൻ്റെ അടുത്തൊരു 100 രൂപ ചോദിച്ചിരുന്നു.
ഓ.
അവിടെ വന്നാൽ നോക്ക്, അവിടെ ഇപ്പം വന്നാണോ?
അല്ല, പൈസ കൊണ്ടു കൊടുക്കണം.
ആ പൈസ നീ ഒന്ന് നോക്കിയിട്ട് ആദ്യം. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് അവിടെ.
ഓക്കെ.
എന്താടാ
ഇല്ല.
അച്ചോ, ഭാഷകളൊന്നുമില്ല.
എടാ ഭാസിയില്ലടാ അവിടെ?
അച്ഛ അത് കണ്ടായിരുന്നാ?
ഏത്?
ബാച്ച കാണിച്ചു തരാം.
എടാ ഭാസി അവിടെ ഇല്ലേ?
ഇല്ലെന്ന്, വേറൊരു സാധനമുണ്ട്.
പിന്നെ എന്തോന്ന് എന്തോന്ന്?
അച്ഛൻ ഞെട്ടും കണ്ട.
എടാ പോടെ,
അച്ഛ വാ, മുടിക്കട്ടാ ബാ ബാച്ച.
ഇവിടെ പണി നടക്കണ്ടേ.
അച്ഛാ വാ, അച്ഛാ കാണിച്ചു തരാ അച്ഛാ.
എന്താണ് ചേട്ടാ?
എന്തോ പുറത്തെന്തോ എന്തോ പുറത്തെന്തോന്നാണുള്ളത്?
നട അച്ഛാ അങ്ങോട്ട്.
എന്താ
അച്ഛാ ഞെട്ടും.
കൊള്ളാല്ലേ?
സൂപ്പറായിട്ടുണ്ട് സംഭവമൊക്കെ കൊള്ളാം. പക്ഷെ ഒരു പ്രശ്നമുണ്ടടാ.
ആ
നമ്മളെ വീടിന്റെ മുമ്പിൽ നമ്മളെ ഫ്ലെക്സ് തന്നെ കൊണ്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ ആസ്വദിക്കൂലേ?
ആ
ഇത് നാട്ടുകാരാണുമ്പോ അവർ പാപത്തി ചിരിക്കും. അതാണ്.
നാട്ടുകാർക്ക് വാപത്തിച്ചിരിക്കാൻ തോന്നുന്നു. ഞാൻ തുണിയിലാതിരിക്കണ എന്നാടേ.
അല്ല അച്ഛാ, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഇങ്ങനെ നമ്മള് സ്വന്തം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോ അവർക്ക് ഒരു
അതെ,
എടാ ഇതിന്റെ സത്യാവസ്ഥ നിനക്കൊക്കെ അറിയാമോ? ഈ ജമീല സ്റ്റോഴ്സുകാർ അഡ്വർടൈസ്മെന്റ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞു ഏറ്റവും നല്ല സ്പോട്ട് നിശ്ചയിക്കുമെന്ന് പറഞ്ഞു. അവർ നോക്കി ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഏറ്റവും നല്ല സ്പോട്ട് ഇതാണ്. അതുകൊണ്ട് അവരിവിടെ കൊണ്ട് ഫിക്സ് ചെയ്ത്. അല്ല ഞാനൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ലത്.
അത് പിന്നെ ഇത് നാഷണൽ ഹൈവേ ആണല്ലോ, അപ്പൊ പിന്നെ ഇവിടെ തന്നെ വെക്കണം.
എന്തിനാ നോക്കണത്? ദൈവത്തിനാണ് ഞാനൊന്നും അറിഞ്ഞ കേസല്ല. ഞാൻ അല്പനൊന്നുമല്ല ഇങ്ങനെ നിരത്തി വെക്കുക. എനിക്ക് നാണക്കേടില്ലേ? എനിക്ക് ഫേമസ് ആവാൻ ഇഷ്ടമില്ല. പക്ഷെ നീ സഹിച്ചേ പറ്റൂ. കേരളം മൊത്തം നീ എൻ്റെ ഫ്ലെക്സ് എൻ്റെ തലയാണ്. അത് നമ്മൾ സഹിക്കണം, എല്ലാവരും ഒരുമിച്ച് സഹിക്കണം. 10-20,000 രൂപ വാങ്ങിച്ച് എല്ലാവർക്കും എല്ലാം വാങ്ങിച്ചു തന്നില്ലേ? ഇത് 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 ഒരു ഇനിയിപ്പോൾ ഒരുപാട് കമ്പനിയിൽ നമ്മൾ ഒരുമിച്ച് കരാർ ചെയ്യുമ്പോൾ ഇതിൻ്റെ അപ്പുറമായിരിക്കില്ലേ? അപ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കൂ. ഇത് എവിടെ നിന്നാണ്? മുകളിൽ കൂടെ പോണ ആൾക്കാർക്ക് ഇത് കാണാം, ഹെലികോപ്റ്ററിൽ കൂടെ പോണ ആൾക്കാർക്ക് ഇത് കാണാം. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? വാഴക്കാല ജംഗ്ഷനിൽ 32 അടി ഫ്ലെക്സാണ് വെച്ചിരിക്കുന്നത്. ആ പാലയോരത്ത് മറ്റേ ബ്രിഡ്ജ് മുകളിൽ എൻ്റെ തലയാണ് നിൽക്കുന്നത്. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അനുഭവിക്കുക.
നാളെ സൂപ്പർ സ്റ്റാർ ആയി പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല ഇനി. പക്ഷെ ഇത് രണ്ടും കുഴപ്പമില്ല, ഇത് രണ്ടും കുഴപ്പമില്ല.
എനിക്ക് പണിയുണ്ട്, ഇവിടെ നിന്ന് ശരിയാവില്ല.
മറ്റേത് ഒരുമാതിരി തവള നിൽക്കണ പോലെ.